നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചാണ് നമ്മളെ സ്കിന്നാണെങ്കിലും അതുപോലെ തന്നെ ഹെൽത്ത് ആണെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡയറ്റിൽ എന്തൊക്കെ ഫുഡാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ബെസ്റ്റായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ബീട്രൂട്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് വിവരങ്ങൾ അറിയാം. ഞാൻ Dr Sarasya K, Q1B Health കെയറിലെ medical officer. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് പൊതുവെ ആർക്കും അത്ര ധാരണയുണ്ടാവില്ല. എല്ലാവരും മനസ്സിലുള്ളത് ബീട്രൂട്ട് നല്ല രീതിയിൽ ബ്ലഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അങ്ങനെ മാത്രമല്ല, ബീട്രൂട്ട് നമ്മളെ ഓർഗൻ ഫങ്ഷനിങ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു, ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, പ്രീമേച്ചർ ആയിട്ടുള്ള നമ്മളെ സ്കിന്ന് മാറ്റി നല്ല രീതിയിൽ ഗ്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഓവറോൾ നമ്മളെ ഹെൽത്തിന് നല്ല രീതിയിലാണ് ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി ബീട്രൂട്ട്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ പോളിഫിനോൾസ് ധാരാളമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ബീട്രൂട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് എന്തുണ്ട്, ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ സ്കിന്ന് നല്ല രീതിയിൽ, അതായത് ഏജ് തോന്നാതിരിക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഇതിൽ ധാരാളം നൈട്രിക് ഓക്സൈഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ബ്ലഡിന് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കൊണ്ടുവരാനും അതുപോലെ തന്നെ ഓക്സിജൻ സപ്ലൈ കൂട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ബീട്രൂട്ടിന് ധാരാളം ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റിൽ എങ്ങനെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, അതിന് കണക്കായിട്ടുള്ള നല്ല റെസിപ്പീസ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ എങ്ങനെ നമ്മുടെ ഡയറ്റിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ബീട്രൂട്ട് കഴിക്കാമെന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റത്തെ റെസിപ്പി പൊമഗ്രേനേറ്റ് ബീട്രൂട്ട് സ്മൂത്തി. അപ്പോൾ ഒരു സ്മൂത്തിയാണ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു സ്മൂത്തി നിങ്ങൾ കഴിച്ചാൽ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഡെഫിഷ്യൻസി, വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് എന്നുകൊണ്ടുള്ള ഡെഫിഷ്യൻസി നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ നമുക്ക് രാത്രിത്തെ ഭക്ഷണത്തിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. രാത്രിത്തെ ഭക്ഷണം ഉദ്ദേശിക്കുന്നത് ഒരു 7 മണിക്കുള്ളിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്മൂത്തിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ബീട്രൂട്ട്, ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ച ബീട്രൂട്ട് ആയിരിക്കണം, അതായത് വേവിച്ച് വെച്ച ബീട്രൂട്ട്. ഇതിലോട്ടേക്ക് ഹാഫ് കപ്പ് പൊമഗ്രേനേറ്റ് സീഡും കൂടെ ആഡ് ചെയ്യുക. ഇതിലോട്ടേക്ക് ഹാഫ് കപ്പ് കോക്കനട്ട് വാട്ടറും അല്പം ഇഞ്ചിയും, നമുക്ക് ചിയ സീഡ്സ് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് നമുക്ക് ഇതിലോട്ടേക്ക് ആഡ് ചെയ്യാം. ഇതിലോട്ടേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ഇഞ്ചിയും കൂടി ആഡ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് സിറപ്പോ മാപ്പിൾ സിറപ്പോ അല്ലെങ്കിൽ ഹണിയോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പോ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അത് ജസ്റ്റ് ഓപ്ഷനിൽ മാത്രമാണ്. ഇതൊന്നും ഇല്ലാതെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ഹെൽത്തി. അപ്പോൾ ഇത് നമ്മളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം.
ഈ നമുക്കെല്ലാവർക്കും അറിയാം, ഈ പൊമഗ്രനേറ്റ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊമഗ്രനേറ്റ് അതുപോലെ തന്നെ ബീട്രൂട്ടിൽ ധാരാളം പോളിഫിനോൾസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ സ്കിന്നാണെങ്കിലും നമുക്ക് ഓവറോൾ നമ്മളെ ഹെൽത്ത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീട്രൂട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ സ്കിൻ ഡാമേജിനൊക്കെ ഒരുപാട് രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ മുഖത്ത് ചുക്കും ചുളിവൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് എന്താ പറയണ്ടേ, ബീട്രൂട്ട് അവരെ ഡെയിലി നമ്മളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബീട്രൂട്ട് ആണെങ്കിലും പൊമഗ്രനേറ്റ് ആണെങ്കിലും, കാരണം ഇതിലൊക്കെ ധാരാളം എന്താ പറയുക വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ ഓവറോൾ നമ്മളെ ഹെൽത്തിനെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രീമച്വർ ഏജിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നു. ഓക്സിജൻ ആണെങ്കിലും മൂവ്മെൻറ്റ്സ് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി, ഓക്സിജൻ്റെ മൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് പൊമഗ്രേനറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും. നെക്സ്റ്റ് റെസിപ്പിയാണ് മൂങ് ദാലും അതുപോലെ തന്നെ ബീട്രൂട്ടും അടങ്ങിയിട്ടുള്ള സൂപ്പ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഈ ഒരു സൂപ്പിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ അയേൺ ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതുണ്ടായത് കൊണ്ട് തന്നെ നമ്മളെ മസിൽ ടോൺ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്യാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിനായിട്ട് അര കപ്പ് മൂങ് ദാൽ എടുക്കുക. മൂങ് ദാൽ ഉദ്ദേശിക്കുന്നത് മഞ്ഞപ്പരിപ്പ്. അത് കുറച്ച് അല്പം വെള്ളത്തിൽ കുതിർത്തിട്ട് വെച്ച് 30 മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. ഇതിലോട്ടേക്ക് ബീട്രൂട്ടും നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച മഞ്ഞപ്പരിപ്പും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് അല്പം വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഒരു 3 വിസിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു പാൻ എടുക്കുക. പാനിലോട്ടേക്ക് അല്പം മഞ്ഞളും ജീരകവും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒരു ചെറിയ ഹീറ്റിൽ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച മഞ്ഞപ്പരിപ്പും ബീട്രൂട്ടും ഉണ്ടാവുമല്ലോ, അത് നല്ല രീതിയിൽ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക. അത് നമ്മൾ നേരെ ഇതിലോട്ടേക്ക് ആഡ് ചെയ്യണം, നമ്മൾ പാനിലോട്ടേക്ക് ആഡ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട്, അതായത് അത്യാവശ്യം നമ്മൾ കുറുകുന്ന രീതിയിൽ തന്നെ ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലോട്ടേക്ക് അല്പം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും, വേണമെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഓപ്ഷണലാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊന്ന് നമ്മളിതൊരു ബെസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസും അയൺ കണ്ടൻറ്റൊക്കെ ഇതിൽ ധാരാളമാണ്. കാരണം പരിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ ഇത് ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്കിന്നിനാണെങ്കിലും ഓവറോൾ നമ്മളെ ഹെൽത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബീട്രൂട്ടിൽ നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും അതായത് ബ്ലഡ് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ധാരാളം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷൻ വെച്ചിട്ടൊരു സൂപ്പ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ, അതായത് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു സ്മൂത്തി ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് സൂപ്പും. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒരിക്കലും എന്താ പറയണ്ടേ, നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും നമ്മൾ കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാം, ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഡയറ്റിലോട്ടേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ധാരാളം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യോഗ, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എനിക്ക് വന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻ്റ് ഒരുപാട് ഡയറ്റ് എടുത്തിട്ട് ഒരു രീതിയിലും വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഡയറ്റ് കൊടുത്തിട്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ അത്ര രീതിയിലൊരു വെയിറ്റ് കുറഞ്ഞിട്ടില്ല ആ പേഷ്യൻറ്റിന്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോഴാണ് അറിഞ്ഞത് അവർക്ക് ധാരാളം സ്ട്രെസ് ഉണ്ടായത് കൊണ്ടാണ് വെയിറ്റ് കുറയ്ക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളെപ്പോഴും ഡയറ്റ് എടുക്കുന്ന സമയത്ത് മാത്രമല്ല, നമ്മളെപ്പോഴും ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്ട്രെസ് ഫ്രീ ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സസൈസ്, അതിനായിട്ട് എക്സസൈസ് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ വർക്കൗട്ട്, യോഗ, ഇതൊക്കെ നമ്മൾ ആ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കുക. അതായത് ഒരു ദിവസം 2.5-3 ലിറ്ററോളം കൂടി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡയറ്റിൽ എപ്പോഴും കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് ക്യാപ്സിക്കത്തിലൊക്കെ ധാരാളം വൈറ്റമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പൊമഗ്രനേറ്റ്, ബീട്രൂട്ട്, ഇനിയിപ്പോൾ ക്യാരറ്റ്സ്, അതുപോലെ തന്നെ സ്പിനാച്ച്, ബ്രൊക്കോളി, ഇതൊക്കെ ധാരാളം നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഹോംലി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണം നമ്മൾ. കാരണം അതും നമ്മളെപ്പോഴും, കാരണം ഒരുപാട് ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്കിന്നിനുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അതൊക്കെ നമ്മൾ മാക്സിമം പ്രോസസ്ഡ് ഫുഡ്, സാൾട്ടി ആയിട്ടുള്ള ഫുഡ്, ഓവർ സാൾട്ട് ആയിട്ടുള്ള ഫുഡാണെങ്കിൽ, ഓവർ ഷുഗർ ആയിട്ടുള്ള ഫുഡാണെങ്കിൽ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ്. ഒരു ദിവസം നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു 6 to 7 hours of sleep നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നേരത്തെ കാലത്ത് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓവറായിട്ടുള്ള നമ്മൾ എന്താ പറയണ്ടേ ഫോൺ യൂസ് ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പോസിറ്റീവായിട്ടുള്ള തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതായത് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ഒരു ഫുഡാണെങ്കിലും നമ്മൾ എന്ത് നമ്മൾ ചൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മൾ എത്രത്തോളം അതിൽ ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, നമ്മൾ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മൾ ഓവറോൾ നമ്മുടെ ഹെൽത്തിനെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും വെള്ളം കുടിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന, അതായത് എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മളെപ്പോഴും നമ്മൾ നോക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ളായിരിക്കണം നമ്മളെപ്പോഴും ഒരു ദിവസം നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതാരും ഒന്നും ചെയ്യില്ല, കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് ആരും ചെയ്യില്ല, വർക്കൗട്ട് ചെയ്യില്ല, ഇതൊന്നും ചെയ്യാതെ പ്രോസസ്ഡ് ആയിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ ധാരാളം കഴിക്കുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നത്, നമ്മൾ ഏജ് തോന്നിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്കിന്ന് നല്ല രീതിയിൽ, അതുപോലെ എനർജറ്റിക് ആയിട്ട് നമുക്ക് വൈബ്രൻ്റ് ആയിട്ടും എനർജറ്റിക് ആയിട്ടും നമുക്കൊരു ഫീല് കിട്ടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എന്തിനെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ Dr Sarasya K, Q1B Health കെയറിലെ medical officer.